അങ്ങനെ ജോയ് ആലുക്കാസിൽ നിന്ന് എനിക്കും കിട്ടിയൊരു ക്ഷണം. അങ്ങനെ ജോയ് ആലുക്കാസിലെത്തി മോനെ, ബൊക്കെയൊക്കെ കിട്ടി. പെട്ടെന്നെ പെട്ട രക്ഷയില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായി, പോവാൻ നോക്കല്ല. അപ്പോൾ അങ്ങനെ ദേവങ്കിരിക്ക് പോകാന്നുള്ള പരിപാടിയിലാണ് പോണേ. രണ്ട് ദിവസം പിടിക്കും എന്തായാലും എത്താൻ. ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ജോയ് ആലുക്കാസിൽ വർക്ക് ചെയ്യണേ. അപ്പോൾ അവിടേക്ക് പോയി രണ്ട് ദിവസം അവിടെ നിന്നിട്ട് പോകാനുണ്ടായിരുന്നു. പണ്ടത്തെ കളിക്കൂട്ടുകാരനാണ്. അപ്പം നേരെ അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. ആദ്യ ഒരു ദിവസം എവിടെയെങ്കിലും പോയിട്ട് സ്റ്റേ ചെയ്യുക, എന്നിട്ട് പിറ്റേ ദിവസം കയറാന്നുള്ള പരിപാടിയിലാണ് പോണേ. എപ്പോഴെത്താണാവോ കണ്ടറിയാം. ഇപ്പം നിൽക്കണ നിന്ന് ഏകദേശം ഒരു പത്ത് നൂറ്റി എഴുപത് കിലോമീറ്ററിൻ്റെ അടുത്തേക്കുണ്ട്. ഒരു എഴുപത് കിലോമീറ്റർ എത്തി പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് അജാപൂർ ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കാം. അവിടെ വല്ല പെട്രോൾ പമ്പ് കിട്ടി കഴിഞ്ഞാൽ സെറ്റാണ്. അവിടെ വരെ എത്തുന്നത് നോക്കാം. റൂം കിട്ടുന്നത് ഉറപ്പായി കഴിഞ്ഞാൽ പ്രത്യേക ഒരു ആവേശം ചവിട്ടാൻ. ഈ പോയി കഴിഞ്ഞാൽ കിടന്നുറങ്ങാനുള്ള ചിന്തയിൽ. അയ്യോ,
ಆದ್ಮೇಲೆ ನೆಕ್ಸ್ಟ್ ಬಾದ್ ಮೇ ಹಂಪಿ ಬಾದ್ ಮೇ.
ഏ ഹംപി നോ പ്ലാനിങ്. എൻ്റെ ഈ ചേട്ടൻ ഇപ്പം ഏകദേശം ഒരു എട്ട് ഒമ്പത് കിലോമീറ്ററോളം അതിൻ്റെ വന്നിട്ട് ഒരു ഉള്ളേരി കയറിയപ്പോൾ എൻ്റെ ഒപ്പം കൂടിയതാള്. ചേട്ടൻ വന്നിട്ട് ചായയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ബ്രെഡൊക്കെ എടുത്ത് തരുന്നുണ്ട്. കഴിച്ചിട്ട് പോവാം എന്തായാലും. ചായ കുടിക്കാൻ അവിടെ നിർത്തിയ സ്ഥലം പെടപ്പനായിട്ട് കേട്ടോ. ഒരു നാല് മണി സെൻ്ററാണ്. വണ്ടിയിൽ ചായക്കട. ചായക്ക് വാങ്ങിച്ചത് ചേട്ടനാട്ടോ, നല്ല ചേട്ടനാ. ഒരുമാതിരി ഓഫ് റോഡായി പോയില്ലത്. ടയർ പഞ്ചറാകണോ കണ്ടറിയേണ്ടി വരും. ഇത് എത്ര ദൂരം ഉണ്ടാണാവോ. ഉള്ളൊരു കുദാമ ഏരിയ കൂടെ ഒന്ന് പെട്ടത്. ഹൈവേ എത്തണം വെച്ച് കടൂർ എത്തണം. കടൂർക്ക് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഇനി എന്ത് ഹൈവേ ആണാവോ ഇനി. അമ്മോ അയ്യാ, പെട്രോൾ പമ്പിൽ കിടക്കാൻ വേണ്ടി ചോദിച്ചതാ.
ಹಲೋ,
ആള് ആളുടെ റൂം കിടക്കണ സ്ഥലമുണ്ട്, അവിടെ ഒന്ന് സെറ്റാക്കി ഒന്ന് അവിടെ കിടന്നു പറഞ്ഞിട്ട്.
ಇಲ್ಲಿ ಬಂಕಲ್ಲಿ ಇಲ್ಲ ಕಣ. ಬೇಕು.
നല്ല ഇളനീരൊക്കെ വാങ്ങിച്ചു തന്നൊരു ചേട്ടൻ വന്നിട്ട് സ്നേഹത്തിൻ്റെ പേരിൽ ഈ ചേട്ടൻ ഇളനീരൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ട് പോവാണ്. ഭക്ഷണം കഴിക്കാൻ നിൽക്കണ കറക്റ്റ് ചേട്ടനെ കണ്ടേ.
ചുവന്ന മുളക്, ചുവന്ന മുളക്, നല്ല മുട്ടച്ചോറും ഓംപ്ലേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് കൂട്ടി ഒരു പിടപടയ്ക്കാൻ വിചാരിച്ചിരിക്കുക. ഭക്ഷണം കഴിക്കണ അവിടത്തേക്ക് വന്നപ്പോൾ ചേട്ടൻ കുറച്ച് പഴമൊക്കെ എടുത്ത് തന്നു, മോനെ കഴിച്ചോന്ന് പറഞ്ഞിട്ട്. ഇന്നൊരു പെടപ്പം പെട്രോൾ പമ്പിൽ തന്നെ കിട്ടി, സെറ്റായി. ഏയ് എന്താ രസം. നേരെ വന്ന് നേരെ തന്നെ ബാക്കിൽ ടെൻ്റ് അടിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. നേരെ ബാക്കിൽ വന്ന് ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. സൈക്കിളൊക്കെ അവിടെ വെച്ച് പൂട്ടി ഫോണൊക്കെ ചാർജ് ചെയ്യാൻ കുത്തി വെച്ചു, സെറ്റ്. അങ്ങനെ ആറേ മുക്കാലായി, പോവാൻ നോക്കഞ്ഞ്. നല്ല പെട്രോൾ പമ്പായിരുന്നു. Good morning. ഇവിടെ തന്നെ ഒരു സ്വാമി വന്നിട്ട് ചായ കാണിച്ചു തന്നത്. നാളെ ശബരിമലയ്ക്ക് വന്ന സ്വാമി പറഞ്ഞു ഗുരുവായൂരാണ് നമ്മുടെ വീടെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് പോകണമായിരുന്നു. അമ്മ അവിടെ നിന്ന് പോയിട്ട് പുല്ലൊക്കെ പറിച്ചിട്ടുണ്ട്. ഇതെന്നാ?
ಕಡಲೆ ಗಿಡ, ಕಡಲೆ ಗಿಡ.
ഏ കട്ടിലേക്കേട്ടാ?
पानी है ना अभी थोड़ा सा।
ആ പനി ഫായതാ.
ಹಾಂ, நல்லா இருக்கா?
ആ நல்லா இருக்கும்.
ಹ್ಞೂ.
இதுக்கு என்ன பேரு சொன்ன?
ಕಡಲೆ ಗಿಡ, ಕಡಲೆ ಕಡಲೆ ಹಾಂ, ಕಡಲೆ.
കട്ട്ലേക്കടാ? കട ആ കടല. ആ കടല. ആ
ಅದು என்ன
വേറെ പേര് സൊല്ല്.
என்ன பேர் தமிழ்?
ഇത് കൃഷിതാ ഫുള്ള്.
ಹಾಂ, ಓ ಗಿಡ ಈ ಡ್ರೈ ಕಡಲೆ ಕಡಲೆ.
ആ ആ പച്ച കളർ പട്ടാണി.
ಹಾಂ, ಪಟ್ ಹಾಂ, அது இது நல்லா இருக்கா?
ആ அதுதான் நல்லா இருக்கு.
Heavy taste.
അയ്യോ എൻ്റെ പൊന്നോ അയ്യ.
പഴം കഴിച്ചിട്ടാ പഞ്ഞി. അണ്ണൻ്റെ ഒക്കെ ചായ. ചിത്രദുർഗാസ് ചേട്ടൻ കൊടുത്ത എന്താണ്? അയ്യോ, പേരയ്ക്ക കണ്ടപ്പോൾ രണ്ട് പേരയ്ക്ക വാങ്ങിച്ചു. എന്ത് വിലയാ നാട്ടിലൊന്നും പേരയ്ക്കൊക്കെ ഒരു വില ഉണ്ടായിരുന്നില്ല. രണ്ട് പേരയ്ക്കൊക്കെ അമ്പത് രൂപ. പെടപ്പൊരു ബിൽഡിങ് പണിയുണ്ട്. നമ്മ കണ്ണ് പറ്റാണ്ടിരിക്കാൻ പറ്റില്ല. ചേച്ചിയുടെ മുഖം നോക്കി. എന്ത് ഭാഗ്യം ചെയ്ത ചേച്ചിയല്ലേ പാവം. ഓ, ഉച്ചക്ക് രണ്ട് മണി. നല്ല വെയിലാ, നല്ല സുഖമുണ്ട് പോവാൻ. നേരത്തെ തന്ന അണ്ണൻ്റെ ഗ്ലൂക്കോസ് പൊടി നല്ല രസമുണ്ട്. ഹേ, ചെക്കൻ വീണ്ടും കണ്ണിൻ്റെ അവിടെ പൊട്ടിരിക്കണേ. പെട്ടെന്ന് പെട്ടാ. ജോയ് ആലുക്കാസിൻ്റെ ഒക്കെ ചെക്കൻ്റെ ഒക്കെ
ഞാൻ തല്ലുള്ളി എൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
നല്ല ചോറ്, നല്ല മീൻ കറി, വിഷ്ണുവിൻ്റെ വക ഓംലേറ്റ് ഉണ്ടാക്കാൻ. ചെക്കൻ മീൻ കറി ചോറും തരാൻ പറഞ്ഞിട്ട് നൂല് നൂറ് കിലോമീറ്റർ ഓടി വന്നിട്ട് എൻ്റെ കാലം തന്നെ കണ്ടില്ല കേട്ടാ. മാനേജറെ കൊണ്ട് മസാജ് ചെയ്യിപ്പിക്കേണ്ടി വരും.
റൂമിലെത്തിയപ്പോൾ ചെക്കൻ്റെ ഒക്കെ വയറ് നിറച്ച് ഫുഡ്. കുറേ എന്താ പറയുക, സമാധാനമായിട്ട് ഇരുന്നിട്ട് കഴിച്ചിട്ട് കുറച്ച് നാളായി എന്നറിയില്ല. അത് കാരണം നല്ല പെടേണ്ട പടച്ചു, ഒന്നും നോക്കാൻ നിന്നില്ല. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട്.